രണ്ടായിരത്തില് ഒരു വിഷുവിനാണെന്ന് തോന്നുന്നു പടം റിലീസായത് അല്ലെ?
അല്ല, വിഷുവിനാ വിഷുവിനാ
വിഷുവിനാണെന്ന് തോന്നുന്നു. പക്ഷെ അന്ന് ഞാൻ കൊച്ചാണ്, അഞ്ചാം ക്ലാസ്.
തിയേറ്ററിൽ പോയി കണ്ടായിരുന്നു അന്ന്?
ഇല്ല ഇല്ല, ഞാൻ ഫസ്റ്റ് ഷോ കണ്ടില്ല.
ഇല്ല.
പക്ഷെ ഈ ഇരുപത്തിനാല് വർഷം കഴിഞ്ഞ് ഇന്ന് നമ്മുടെ ഫോർ കെ സിസ്റ്റത്തിൽ ഈ പടം ആ, വന്നിട്ട് ഇന്ന് തന്നെ കണ്ടിട്ട് രോമാഞ്ചം വന്നു പോയി.
ക്ലാരിറ്റി, സൗണ്ട് ക്വാളിറ്റി എങ്ങനെ?
സൗണ്ട് ക്ലാരിറ്റി കൊള്ളാം, സൂപ്പർ. അല്ല, ഞാൻ പറയായിരുന്നു, ഇത് ഒരു രണ്ടായിരത്തിലൊക്കെ റിലീസായ പടമാണ്. രണ്ടായിരം ഒരു വിഷു കാലത്തിലൊക്കെ റിലീസായ പടമാണ്. പക്ഷെ അന്ന് എനിക്ക് തിയേറ്ററിൽ പോയി റിലീസ് ദിവസം ഈ ഷോ കാണാൻ പറ്റിയില്ല. തിയേറ്ററിൽ പോയേ കണ്ടില്ല അന്ന് രണ്ടായിരത്തില്. ഇപ്പൊ ഇരുപത്തിനാല് വർഷമായില്ലേ. പക്ഷെ ഇന്ന് ഇവിടെ നമ്മുടെ പുതിയ ഫോർ കെ സിസ്റ്റത്തിലൊക്കെ ഈ പടം വന്നപ്പോ ശരിക്കും രോമാഞ്ചം കൊണ്ടുപോയി.
ആ ആ തിയേറ്ററിൽ കണ്ടിട്ടുണ്ടോ അതിന് മുമ്പ്?
ജനിക്കുന്നതിന് മുമ്പുള്ള പടമാണെന്ന് പറയത്തില്ല, അടിപൊളിയാ.
ആ,
ആദ്യമായിട്ടല്ലേ തിയേറ്ററിൽ നിന്നൊക്കെ കാണാനായിട്ട് അടിപൊളിയായിരുന്നു. ഇനി കണ്ടില്ലെങ്കിൽ മിസ്സായി പോയേനെ.
നഷ്ടമായിരുന്നല്ലേ?
പിന്നെ പൊളിയല്ലേ?
ഇതിപ്പം ഇപ്പം രണ്ടായിരത്തി രണ്ടായിരത്തിൽ ഇറങ്ങിയ സിനിമയാണ്.
അതാ പറഞ്ഞ, ഞങ്ങളൊന്നും ജനിച്ചിട്ടില്ല അന്നേരം.
ഇരുപത്തിനാലിലോട്ട് വരുമ്പം ആ പുതിയ
പക്ഷെ എന്നാലും പൊളി. ആ പാട്ട് നല്ല രസമുണ്ട് തിയേറ്ററിൽ കേൾക്കാനായിട്ട്.
ബി ജി ഒക്കെ അങ്ങനെ ഉണ്ടായിരുന്നു.
ബി ജി എം കൊള്ളാം, ഫൈറ്റ് കൊള്ളാം, എല്ലാം
ഇനി മമ്മൂക്ക ഇതുപോലുള്ള പടങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ഏത് പടം?
ആ ബിഗ് ബി ആണോ ഭയങ്കര ആഗ്രഹം.
ബിഗ് ബി
അത്
പിക്ചർ
തിയേറ്ററിൽ കണ്ടിട്ടില്ല.
ഇല്ലില്ല, കണ്ടിട്ടില്ല.
ക്വാളിറ്റി ഒക്കെ എങ്ങനെയുണ്ട്?
പിക്ചർ കൊള്ളാം, എച്ച് ഡി ആക്കിയത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഫോർ കെ ആണെന്ന് നന്നായിട്ട്, പഴയതാണെന്ന് നമുക്ക് തോന്നത്തില്ല, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. തോന്നത്തില്ല, പുതിയ സിനിമ കാണുന്ന പോലെ ഉണ്ട്.
ആ ബിഗ് ബി പിന്നെ നല്ല രസമുണ്ടായിരുന്നു.
ആവേശമായിരുന്നു പടം.
ബിഗ് ബി ധ്രുവം ഒന്ന് കണ്ടാ കൊള്ളാം.
ആ,
സൗണ്ട് ക്വാളിറ്റി എങ്ങനെ?
സൗണ്ട് ക്വാളിറ്റി എല്ലാം അടിപൊളി, പാട്ട് അടിപൊളി, എല്ലാം അടിപൊളി തന്നെ.
അടിപൊളി.
കൊള്ളാം.
പിന്നെ പൊളി.
നമുക്കത് ഇഷ്ടപ്പെട്ടു.
പിന്നെ ഇഷ്ടപ്പെടല്ലേ രാവിലെ വന്നത്.
ആ ആ
കാണാൻ ഇതുവരെയായിട്ട് പറ്റിയിട്ടില്ല. ഞങ്ങൾ ജനിക്കുന്ന മുമ്പ് ഇറങ്ങിയ പടമാണ് വല്യേട്ടൻ.
ആ ആ
ഫോർ കെ ആയിട്ട് ഇപ്പൊ തിയേറ്റർ കിട്ടിയ എക്സ്പീരിയൻസ് അത് പറയാൻ അറിയിക്കാൻ പറ്റത്തില്ല.
ആ
ബി ജി എമ്മിലാണെങ്കിൽ മോഡിഫൈ ചെയ്തിട്ടുണ്ട്. സൂപ്പർ. വന്ന് തിയേറ്ററിൽ തന്നെ കാണുക.
മാധവനുണ്ണി എങ്ങനെയുണ്ട്? അറക്കൽ മാധവനുണ്ണി.
രോമാഞ്ചം രോമാഞ്ചം.
ഇത് തിയേറ്ററിൽ കണ്ടിട്ടുണ്ടോ പടം?
ഞാൻ കണ്ടിട്ടില്ല എന്തായാലും തിയേറ്ററിൽ.
കണ്ടിട്ടില്ല.
അത് എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ്.
തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരുന്നു. നമുക്കവിടെ ആ ഒരു ആ ഒരു ചുറുചുറുക്കൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, നല്ല കളർ ഗ്രേഡിംഗ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അടി നല്ല ക്വാളിറ്റി പടം.
അല്ലേ? ബീജത്തിലൊക്കെ മാറ്റം വന്നു.
ഇല്ലല്ല, അത്.
എങ്ങനെയുണ്ട് പടം കണ്ടിട്ട്?
ഭാഗ്യമല്ലേ ഇതൊക്കെ തിയേറ്ററിൽ നിന്ന് കാണാൻ പറ്റിയത്, ഇത് ഭാഗ്യം.
തിയേറ്ററിൽ കാണാൻ പറ്റിയതിൽ നല്ല ഭാഗ്യമുണ്ടല്ലേ?
വിചാരിച്ചില്ല. ആ പിന്നെ ഫോർ കെ കണ്ടിട്ട് അടിപൊളി. ആ വിഷ്വലും സൗണ്ടൊക്കെ അടിപൊളി അടിപൊളി.
സൗണ്ട് ക്വാളിറ്റി എങ്ങനെ? സൗണ്ട് അടിപൊളിയാ. അറക്കൽ മാധവനുണ്ണി എങ്ങനെ?
പിന്നെ കിട്ടില്ല ടി വി കണ്ട പടം മിക്കപ്പോഴും ടി വി കാണുന്ന.
ഇല്ലേ? ഇനി mammootty യുടെ ഏത് പടം കാണാനാ തിയേറ്ററിൽ കാണാൻ ആഗ്രഹിക്കുന്നത്?
പക്ഷെ എന്നാലും
പഴയ പടങ്ങളിൽ
കാണാത്തത് കാണാതെ പോയതിലൊരു വിഷമമുണ്ടായിരുന്നു.
പഴയ പടങ്ങളിൽ എനിക്ക് കൗരവരും ധ്രുവവും ഒക്കെ കാണാൻ ധ്രുവമൊക്കെ ഒന്ന് കാണണമെന്നുണ്ട്.
കൗരവം ധ്രുവം. ഉടനെ വടക്കൻ വീരഗീഥ ഇറങ്ങാൻ ചാൻസ്.
ആ വടക്ക് വീരൻ എന്തായാലും വന്ന് കാണും.
ആ,
പക്ഷെ കൗരവം ധ്രുവമൊക്കെ നമ്മൾ കണ്ടാൽ ഒന്ന് കാണാം. ഭാഗ്യം, തിയേറ്ററിൽ കാണാൻ പറ്റിയ ഭാഗ്യം ഭാഗ്യം.
ഭാഗ്യമാണ്.
പിന്നെ ഇത്രയും ആ പിന്നെ ടി വി എപ്പോഴും കാണുന്ന, പക്ഷെ തിയേറ്ററിൽ കണ്ടപ്പോ വേറൊരു ക്വാളിറ്റിയിലുണ്ട് വിഷ്വലും എല്ലാം കൊള്ളാം.
ആണ് തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്ത സിനിമ വേറൊരു വൈബിലോട്ട് വന്നല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ മാധവനുണ്ണി?
പിന്നെ കിടിലൻ. പിന്നെ വടക്കം വീരത കാണണം.
സിനിമയായിരുന്നു.
പിന്നെ ധ്രുവവും കൗരവരൊക്കെ വന്നു കണ്ടാ പിന്നെ ഉറപ്പായിട്ടും ഇനി വരും.
ഓക്കെ, അപ്പൊ ഇനിയും ഇതുപോലുള്ള സിനിമകൾ വരണം മമ്മൂക്കാടെ, അല്ലേ?
വരണം, ആ വരണം.
പിന്നെ തിയേറ്റർ അറ്റ്മോസ് ആണെങ്കിൽ ഒന്നും കൂടെ സെറ്റ് ആയാൽ.
പിന്നെ ഇത് ഒരു കുറച്ചും കൂടെ ഒരു കുറച്ചും കൂടെ വരാനുണ്ട് റഷ്.
ആ,
ഇത് വെള്ളിയാഴ്ച ആയതുകൊണ്ടായിരിക്കാം. എന്നാലും കൊള്ളാം, സൂപ്പർ. നല്ല നല്ല രീതിയിൽ
രണ്ടായിരത്തില് ഞാൻ പത്താം ക്ലാസ് പഠിക്കുന്ന സമയത്ത് വന്ന പടം. ഞാൻ എൻ്റെ സ്കൂൾ കട്ട് ചെയ്ത്, ഉള്ള കാര്യം പറയുന്നത്, സ്കൂൾ കട്ട് ചെയ്തിട്ട് ഞാൻ ആറ് പ്രാവശ്യം വരെ വന്നാലോ. ഏഹ് അത് വീരേ തീർന്നു. അന്നത്തെ അന്നെന്ന് പറയുന്ന രസമാണ്. നമ്മൾ ഈ ക്യൂ നിന്ന് ഇടയ്ക്ക് ടിക്കറ്റൊക്കെ എടുത്ത് ഇടിയും വെച്ച് അന്ന് ഇടി കൊണ്ട് നാശമായിട്ട് അന്നത്തെ അത് ഇപ്പം കണ്ടപ്പോൾ ഒരു പുതുമ പോലെ തന്നെ, കറക്റ്റ് ഇപ്പൊ ഫ്രഷ് ഇതുപോലെ തോന്നുന്നത്. എന്ത് സാധനം, എന്ത് മനുഷ്യനാണ് ഇയാൾ. ഈ അത് എനിക്ക് പുതിയ പടമൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ ഇറക്കുന്ന രണ്ടാ ഇപ്പൊ ഈ ഇപ്പൊ നമ്മൾ ഇറക്കിയ ഒരു പടം പോലെ തോന്നുന്നു. അന്ന് കണ്ട് എക്സ്പീരിയൻസ് ആലോചിക്കുക എൻ്റെ പതിനഞ്ചാമത്തെ വയസ്സിൽ. പിന്നെ അത്രയ്ക്ക് ഭയങ്കര രക്ഷയില്ല, സൂപ്പർ സൂപ്പർ രക്ഷയില്ല, സൂപ്പർ അടിപൊളി, ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല.
സൗണ്ടൊക്കെ എങ്ങനെയുണ്ട്? സ്ക്രീൻ പ്രസൻസ് ഒക്കെ എങ്ങനെയുണ്ട് മമ്മൂക്കയുടെ?
എല്ലാം എന്ത് മാഷ എന്തുവാ ഈ പറയുന്നത്?
എന്ത് ചോദ്യമല്ലേ,
മമ്മൂക്കയുടെ സ്ക്രീൻ പ്രസൻസ് എന്താണെന്ന് ചോദിക്കുമ്പോ ഏറ്റവും വലിയ തെറ്റല്ലേ അത്? ഇപ്പോഴത്തെ കൊച്ചു പിള്ളേർക്ക് വരെ അറിയാം അയാളുടെ എല്ലാം. ഇനി എന്ത് വേണം? ഇപ്പോഴും അയാൾ അയാളെപ്പോലുള്ളൊരു മനുഷ്യനുണ്ട് മലയാള സിനിമയില്.
ഇനി ഉണ്ടാകത്തില്ലല്ലോ.
ആ ഇനി ഒരിക്കലും ഇല്ല. ഇതുപോലെ ചുള്ളനെ ചുള്ളന് മാത്രമല്ല, എല്ലാം കണ്ടു. ഇപ്പൊ ഇറക്കുന്ന പടങ്ങള് ഫുള്ള് പടങ്ങൾ മലയാള സിനിമയില് മലയാള സിനിമ കൊണ്ടുപോകുന്ന മനുഷ്യൻ ഈ മനുഷ്യനാണ് കൊണ്ടുപോകുന്നത്. സത്യമല്ലേ? ആണോ അല്ലേ? വേറെ ആരുമല്ല. അയാൾ തിരഞ്ഞെടുക്കുന്ന കഥാപാത്രങ്ങൾ ഇപ്പൊ കൊണ്ടുപോകുന്ന എല്ലാ പടങ്ങളും ഏത് പടമാ മോശം? സത്യമാണോ നല്ലത്? ഏത് പടമാ മോശം? സൂപ്പർ കഥാപാത്രങ്ങളല്ലേ തിരഞ്ഞെടുക്കുന്നത്. ഇനി വരാൻ പോകുന്ന പടങ്ങളൊക്കെ കാണാൻ കിടക്കുന്നേ ഉള്ളൂ അല്ലേ? കണ്ടറിയാം. ഓക്കെ.